ഇഷ്ടം.
ഈ ശരിക്കും കോളേജ് ലൈഫിലാണോ ഇത്രയും foodie ആയത്?
കുഞ്ഞുനാൾ മുതലേ ഫൂഡിയാണ്.
ആ
കാരണം അത് എൻ്റെ ഗ്രാൻഡ്മയാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ആ
അമ്മൂമ്മ കറക്റ്റ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe പാല പെപ്പർ ചിക്കൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്തോട്ട് ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഞാൻ അടുക്കള അങ്ങോട്ട് പൂട്ടി രാത്രി കാണുമ്പോഴാണ് അമ്മേ ഇതൊന്നും ഉണ്ടാക്കിയാലോ. അന്നേരം ഞാൻ പറയും എൻ്റെ സാബുനെ എന്നെ കൈ കിട്ടിയാ നോക്കി ഇന്ന് രണ്ടട്ടി വെച്ച് കൊടുത്തു കൊടുത്തേ.
പടച്ചോനെ, അതിന് വിളിച്ചതാണോ നീ?
ഇനി ഒരു ചെറിയ തീയയിലിരുന്ന് ഇതിങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞു വരണം.
ആ യാത്ര ചെയ്യാനല്ല, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം.
യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണോ?
യാത്ര ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാ. ആ ഞാൻ ഇപ്പൊ ഇതൊരു 12 ദിവസം ദുബായ് ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ആ
ഒരു സ്ഥലം പോലും ഞാൻ പോയി കണ്ടിട്ടില്ല, ഭക്ഷണമുള്ള സ്ഥലം അല്ലാണ്ട്.
Annies Kitchen. Let's cook with love.
welcome to Annies Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് എന്നാന്നറിയോ, എൻ്റെ ഈ അടുക്കളയിൽ വരുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് പണി എൻ്റെ വർക്ക് ഏരിയയിലുണ്ടായിരുന്നു. അപ്പോൾ എന്നാന്ന് വെച്ചാൽ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെല്ലാം വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈവാക്കിനൊന്നും എത്തുകയില്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe പാല പെപ്പർ ചിക്കൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ചിക്കനിൽ ചെയ്യാൻ ഒക്കും, പിന്നെ എല്ലാ മീറ്റിലും ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ taste ഏത് ചെയ്താണെന്നറിയാലോ, പാലാക്കാരുടെ കയ്യിലൊക്കെ വരുമ്പോഴത്തേക്ക് ഏത് മീറ്റിലാണ് ചെയ്താൽ ഏറ്റവും taste എന്നുള്ളത് അറിയാലോ, അതിനാണ് ഏറ്റവും ബെസ്റ്റ്. മട്ടണിൽ നല്ലതാ, ബീഫിൽ നല്ലതാ, ചിക്കനിൽ നല്ലതാ, ഇത് കോമൺ ആണ്. പക്ഷേ ഇതൊരു വെജിറ്റേറിയനിൽ അപ്ലൈ ചെയ്യാനും പറ്റുമോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പനീറിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒക്കത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാല പെപ്പർ ചിക്കൻ. ഇതിൻ്റെ ഒരു ഒറിജിനൽ വേർഷനുണ്ട്. ഇതിനെ ഷെയ്ഡിന് എൻ്റെ ഏട്ടൻ എന്നാ ചെയ്തു, ഏട്ടൻ്റെ ഒരു ഇച്ചിരി പൊടിക്കൈകളൊക്കെ ചേർത്ത് അദ്ദേഹത്തിൻ്റെ recipe യായി മാറ്റിയ ഒരു പ്രത്യേക recipe യാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം അതെന്നൊക്കെയാണ് വേണ്ടിയെന്ന്.
Annie's Kitchen. Let's cook with love.
ചെയ്യേണ്ട സാധനങ്ങൾ എന്നാണെന്നറിയാം. ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. ഇതിന് വേണ്ടിയത് ആദ്യം ഐശ്വര്യമായിട്ട് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി അധികം വേണ്ട, പക്ഷെ കുറച്ച് ചിക്കനേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു എന്നാ പറയുക, ഇതൊരു 500 ഗ്രാംസ് കാണും. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. ഇപ്പം മുളക് പൊടി 2 ടീസ്പൂൺ ആയിട്ടിരിക്കുന്നത്. 2 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു 500 ഗ്രാംസ് ഓഫ് ചിക്കനാണ് നമ്മൾ 2 ടീസ്പൂൺ ഇട്ടത്. അപ്പോൾ ഇനി എന്നാന്ന് വെച്ചാൽ ഈ ഒരു recipe ക്ക് നമ്മൾ മുളക് പൊടി ഇട്ടേച്ച് മല്ലിപ്പൊടി ഇടുന്നത് എങ്ങനെയാണെന്നറിയാവോ? 2 സ്പൂൺ മുളക് പൊടി ആന്നേൽ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഒരു ഇച്ചിരി മുന്നേ നിൽക്കണം. ഭയങ്കര കുമിച്ചെടുക്കണ്ട.
ഇനി വേണ്ടിയത് കുറച്ച് ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പം ഒരു 500 ഗ്രാമല്ലേ ഉള്ളൂ, അന്നേരം ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇത് തൽക്കാലം നമ്മൾ ഇതിനകത്തൊന്നും ചേർക്കുന്നേ ഉള്ളൂ, അല്ലാതെ കുറച്ച് പൊടി ഇതിനകത്ത് ഇടാനുണ്ട്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളി അല്ലാതെ കുറച്ച് ചേർക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചോ, അത്രയും മതി ഇഞ്ചിയും വെളുത്തുള്ളി. ഇതിനെ നല്ലതായിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് മാരിനേറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഒരുപാട് ജോലിയൊന്നുമില്ല, ഇപ്പം ഡയറക്റ്റ് തന്നെ അടുപ്പയിലോട്ട് വെക്കുക. ഇതിന് നമ്മൾ കംപ്ലീറ്റ് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഇതിനകത്തൊരു വ്യത്യാസവുമില്ല. കുറച്ച് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ അറിയാലോ, കടുക്. കടുകൊക്കെ ടീസ്പൂൺ കണക്കല്ല, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഇച്ചിരി വെള്ളം ഉണ്ട്, അന്നേരം കൈ എല്ലാം ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് ടീസ്പൂൺ എടുത്തേ. കുറച്ച് അറിയാലോ, ഒരു കറിക്ക് വേണ്ട കുറച്ച് കടുക് ഇടുക. അത് കഴിയുമ്പം അതിനകത്തോട്ട് ഒരു ഇച്ചിരി വറ്റൽ മുളകോ അല്ലെങ്കിൽ നമ്മൾ വറ്റൽ മുളക് ചതച്ചിടുവാന്നേലും മതി. കടുകും വറ്റൽമുളകും ഒന്ന് എന്താ പറയുക, അതൊന്ന് കടുക് പൊട്ടുക, വറ്റൽമുളക് ഒന്ന് മൂക്കുക, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പത്തേന് ഒരു തണ്ട് കറിവേപ്പില, ബാക്കി ഞാനിവിടെ വെച്ചേക്കും. എന്നാന്നോ, ഇത് അപ്പോഴപ്പോഴായിട്ട് ഇട്ടാലേ അതിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്തോട്ട് ചെല്ലുള്ളൂ. ഇത് പിന്നെ എനിക്കൊരു വീക്ക് പോയിന്റ് ആയതുകൊണ്ടും ഞാനിതിനെ വിട്ട് കളിക്കുകയില്ല. കടുക് പൊട്ടി, ഇനി ഇച്ചിരി കറിവേപ്പില ഇടുക. ഇതിനകത്തോട്ട് ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ, ഇത് ഇച്ചിരി ആ എണ്ണയിലൊക്കെ നായി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ ഉള്ളിയാണ് ബെസ്റ്റ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി ഇടുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ശരിക്കും ചിക്കനകത്ത് പുരട്ടാൻ നേരം പേസ്റ്റ് എടുത്തായിരുന്നേ. പക്ഷെ എന്നാലും ഒരു കുറച്ച് ആ ഒരു വെളുത്തുള്ളി പിന്നെ ഇടണം. രണ്ടാമത്തത് ഫസ്റ്റ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു, പക്ഷെ ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ ചേർക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇതെല്ലാം ഒന്ന് നല്ലോണം ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാം? എരിവ് അനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും പച്ചമുളകിൻ്റെ ഒരു taste കൂടെ വരുവാന്നേൽ ഇച്ചിരി കൂടി നല്ലതാണ്. ഇതും കൂടി ഇട്ട് ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചാൽ മാത്രമേ നമ്മുടെ ചിക്കൻ വേവുള്ളൂ. ഇപ്പം നമ്മൾ അരപ്പുകളും അത് ബാക്കിയെല്ലാം ചേർത്തേക്കുവാ. ഇനി ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് നമ്മുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, തൈരാന്നേൽ അത് ചേർക്കാം, നാരങ്ങയാണെങ്കിൽ അത് ചേർക്കാം, വിനാഗിരി ആണെങ്കിൽ അത് ചേർക്കാം. ഈ നാല് സാധനത്തിൽ എന്നതാ വീട്ടിലിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി പുളിക്കനുസരിച്ച്. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ തൈരാ നമ്മൾ ചേർക്കുന്നതെങ്കിൽ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുകയല്ലേ, അന്നേരം ഒരു ഇച്ചിരി തൈര് ചേർത്തേച്ചാൽ മതി. മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നാരങ്ങ ചേർക്കുകയാണെങ്കിൽ ആദ്യമേ ചേർത്തേക്കരുത്. ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് പാനിലോട്ടാക്കാൻ വേണ്ടി മാറ്റുകയല്ലേ, അന്നേരം മാത്രമേ നാരങ്ങ ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അതിനകത്ത് നിന്നൊരു എന്താ പറയുക, ചിക്കൻ്റെ ഒരു ഉലുമ്പെന്നൊക്കെ പറയല്ലേ, അതിങ്ങ് പോരും. അപ്പോൾ അത് ചിക്കൻ്റെ മണം വരും. അങ്ങനെയാണ് ഞാൻ പറയാറ്. ഞാൻ സത്യം പറഞ്ഞാൽ മട്ടൺ കറി കഴിക്കുമ്പോൾ മട്ടൻ്റെ മണം വരാൻ പാടില്ല എന്നുണ്ട്, ചിക്കന് ചിക്കൻ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതിന് പിന്നെ എന്നതാ വരുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല, അതിൻ്റെ ആ ഒരു ഉലുമ്പ് മണം മാറണം. അപ്പോൾ അത് നമ്മൾ നാരങ്ങ ആദ്യമേ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉലുമ്പ് വരും. അത് മാറ്റിയിട്ട് ലാസ്റ്റ് നമ്മളെല്ലാം ചേർത്തേച്ചേ നാരങ്ങ ചേർക്കാവുള്ളൂ. അപ്പോൾ തൈരാണെങ്കിലും അങ്ങ് ഏതാ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യുമ്പോൾ ചേർക്കുമ്പോൾ ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആവാൻ നമ്മളെ സഹായിക്കും തൈര് ചേർക്കുമ്പോഴത്തേന്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല നമ്മൾ തക്കാളി ചേർക്കുന്നതെങ്കിൽ അടപ്പിങ്ങനെ മാറ്റി വെച്ച് ഒരു തക്കാളി, അര കിലോയ്ക്ക് ഒരു ചെറിയ തക്കാളി മതി. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരു വിനീഗർ വാങ്ങിച്ച് വെക്കുന്ന എപ്പോഴും നല്ലതാണ്. എന്നോ ഇതേപോലെ നമ്മളിപ്പോൾ ഒരു കുറച്ച് കൂടുതൽ ചിക്കൻ ഉണ്ടാക്കുവാണേൽ ഈ പറഞ്ഞ പോലെ വിനീഗർ ഒഴിച്ചുണ്ടാക്കി വെക്കുവാണേൽ പെട്ടെന്ന് ചീത്താവുകയില്ല. ഈ തക്കാളിയൊക്കെ ചേർത്ത് വെക്കുവാണെങ്കിൽ അധികം ഇരിക്കുകയില്ല, പിറ്റേ ദിവസം അങ്ങ് തീർക്കണം. അതല്ല നമുക്ക് പെട്ടെന്ന് തീർന്നില്ല, വെച്ചത് കൂടുതലായിപ്പോയി, അങ്ങനെയൊക്കെ ആന്നേലും ഇച്ചിരി വിനീഗർ ഒഴിക്കുവാന്നേൽ നമ്മൾ ദിവസം എടുക്കുന്നതനുസരിച്ച് മൊരിച്ച് മൊരിച്ചെടുത്താലും വലിയ ചീത്തയാവാതിരിക്കും. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് മൊരിഞ്ഞു വരണം. മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കൊരു മസാല ചേർക്കണം. ഈ മസാലയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന് എന്നൊക്കെയാണ് വേണ്ടിയെന്നറിയാവോ? നമ്മുടെ നല്ല ജീരകമില്ലേ, തോരനൊക്കെ അരയ്ക്കുന്ന ജീരകം, അതൊരു ശകലം വേണം. പെരുംജീരകം വേണം, ഉലുവ വേണം, പിന്നെ ഏലക്ക. ഇത്രയും സാധനം വെച്ചേച്ചാണ് ഒന്ന് ഇത് പൊടിച്ച് ഇത് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ മസാല നമുക്കിടണം. പിന്നെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇടാം. ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ taste അത്രയും കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടി ഇഷ്ടമുള്ളവരാന്നേൽ ഇടാം. ഇനിയിപ്പോൾ മൊരിച്ച് കഴിഞ്ഞേച്ച് ഇത് എങ്ങനെ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തിയിലൂടെ ബെസ്റ്റാണ്. അതിൻ്റെ പോയിട്ട് ഉള്ളി ഉണ്ടല്ലോ, ഈ വട്ടത്തി വട്ടത്തി അരിഞ്ഞേച്ച് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് കുറച്ച്, അതായത് അതിൻ്റെ ആ ഒരു നമ്മൾ ഉള്ളി കഴിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് ഇല്ലേ, അത് മാറുന്നവരെ ഇതിനകത്ത് തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആഹാ, ചപ്പാത്തിയിലൂടെ ഒക്കെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഞാൻ ചിക്കൻ്റെ വേവ് അനുസരിച്ചുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ഷമിക്കുക, ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണോ? എൻ്റെ അറിവിലുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇഷ്ടംപോലെ യാത്ര ചെയ്യാറുണ്ട്. എന്തിനായിരിക്കും ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ സ്ഥലം കാണാൻ പോവായിരിക്കും, അല്ലെങ്കിൽ ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ അവിടുത്തെ കൾച്ചർ, ട്രഡീഷൻസ് അതൊക്കെ മനസ്സിലാക്കാൻ പോവും. ചിലർ ഇങ്ങനെ സ്പിരിച്വലി പോകുന്നവരുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളായിരിക്കും അല്ലേ. ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിനകത്ത് ഒരു വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം തേടി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരു വേട്ടക്കാരനാണ് നമ്മുടെ ഇന്ന് ആനീസ് കിച്ചണിലേക്ക് വരുന്നത്. വേട്ടക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും കൂടുതൽ പരിചയം എൻ്റെ പ്രേക്ഷകർക്ക് കാണും. മറ്റാരുമല്ല, food ഹണ്ടർ സാബുവാണ് ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. food ഹണ്ടർ സാബുവിനോട് എനിക്ക് ചോദിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. കാര്യം എന്താണെന്നറിയോ, പുള്ളി ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ, അതായത് രുചി തേടി പോകുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന കടയെന്നില്ല, ഇന്നെന്നില്ല, പക്ഷെ രുചിയാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ. അതിനെക്കുറിച്ച് എനിക്ക് ഒത്തിരി ഫുഡല്ലേ, അപ്പോൾ ഒത്തിരി കാര്യങ്ങളും ഒത്തിരി സംശയങ്ങളും ചോദിക്കാനുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇപ്പോഴത്തെ ജനറേഷനിലൊരു കുട്ടി അങ്ങനെ പോകുമ്പം ഒരു പ്രത്യേകത ഉണ്ടാവൂലേ? എന്തായാലും ഞാൻ പ്രതീക്ഷയോടെ കൂടിയാണ് എൻ്റെ ഗസ്റ്റിനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അതുപോലായിരിക്കും എൻ്റെ പ്രേക്ഷകരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ രണ്ടുപേരുടെയും പ്രതീക്ഷ ഇത് ഫുൾഫിൽ ആയാലേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് വെന്തു കഴിഞ്ഞു. ഓൾമോസ്റ്റ് അല്ല, വെന്തു. കാര്യം ഇത് ഒന്നാമത്തെ കാര്യം ബോൺലെസ് ആണ്, അന്നേരം അധികം വേവൊന്നുമില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചില്ലായിരുന്നു ഒരു പൊടി, അത് ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് നമ്മൾ മൊരിക്കുന്ന അനുസരിച്ച്, ഒരുപാട് അങ്ങ് ഇടണ്ട, മൊരിക്കുന്ന അനുസരിച്ച് ആ മണം വരാൻ വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പില. ഇപ്പോൾ ചിക്കനെക്കാട്ടിലും കൂടുതൽ കറിവേപ്പില ഉള്ളെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു നല്ല കോമ്പിനേഷൻ പറഞ്ഞു തരട്ടെ, കണ്ടുപിടിച്ച ഒരു കോമ്പിനേഷനാണ് ഇത്. നല്ല മൊരിഞ്ഞ് നല്ല ഡാർക്ക് കളറാവും, നല്ല ബ്രൗൺ ആവും, മൊരിഞ്ഞ് നല്ല ഇത് ഈ അറ്റമൊക്കെ നമ്മുടെ ഈ അൽഫാമും തന്തൂരിയൊക്കെ ചെയ്യുന്ന പോലെ നല്ല മൊരിഞ്ഞ് വരും. ഈ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി വെക്കുക. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ഈ കപ്പലണ്ടിയും ഉള്ളിയും പച്ചമുളകും വിനാഗിരി ഒഴിച്ചിട്ട് ഒരു സാലഡ് പോലെ സാധനം ചെയ്യല്ലേ, അതുണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇത് മൊരിഞ്ഞിട്ട് ഇത് വെക്കുക. ചപ്പാത്തിക്കകത്ത് ഇതൊരു ലെയറായിട്ട് വെക്കുക. ഇച്ചിരി കപ്പലണ്ടിയുടെ ആ ഒരു സാലഡ് വെക്കുക. വേണമെങ്കിൽ അതിനകത്ത് ഉള്ളി ഉണ്ട്, അതുകൊണ്ട് വേണമെന്നില്ല. ആ സാലഡ് വെക്കുക. എന്നിട്ട് ഇത് റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് കഴിക്കുക. എന്തൊരു ടേസ്റ്റാണെന്നറിയോ സത്യം. പിള്ളേർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ പറഞ്ഞ പോലെ സ്കൂളും കോളേജിലും ഒക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ ശരിക്കും സ്കൂൾ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിനി മൊരിയുന്നതനുസരിച്ച് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പിന്നെ കുരുമുളക് ഇഷ്ടമാന്നേൽ അത് കുറച്ചിടാം. എന്തായാലും ഞാനിടും. അതിൻ്റെ ഒരു ഇച്ചിരി കടിയൊക്കെ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടിയല്ല, ചതച്ചിടണം. ഈ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന. മസ്റ്റൊന്നും അല്ല, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ എല്ലാം കൂടി ഇടാറില്ല. കാര്യം അവർ പറയാം അമ്മേ അതൊക്കെ മെനക്കെട്ട ഏർപ്പാടാന്ന്, അതുകൊണ്ട് ഞാൻ അത് ഇടാറില്ല. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് ഇനി വേണമെങ്കിൽ ഇട്ടേച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇനി ഒരു ചെറിയ തീയയിലിരുന്ന് ഇതിങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞു വരണം. മൊരിഞ്ഞ് നല്ല നമുക്ക് ആവശ്യമുള്ളൊരു മൊരുവുണ്ടല്ലോ, ആ മൊരുവെത്തുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ പൊടിച്ച മസാലയില്ലേ അതൊരു ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് മൊരിഞ്ഞ് തുടങ്ങുന്നതോറും ഇതിൻ്റെ മണവും നല്ല നല്ല മണമാണ്. എൻ്റെ ഉപ്പ് എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്. എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ച് ചേർത്തോണം. ഇനി ഞാൻ ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ സാബുനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക, ഒന്ന് നോക്കാം. നമസ്തേ നമസ്തേ, ഇരിക്കൂ ഇരിക്കൂ, ഇത്ര ബഹുമാനമൊന്നും വേണ്ട കേട്ടോ.
നമസ്കാരം ചേച്ചി.
എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓ, ഈ സൗണ്ട് എന്നെ ഫെമിലിയർ എന്നറിയോ? ഞാൻ സാബുനെ ശരിക്കും അധികം ഒരുപാടൊന്നും സ്ഥലത്ത് വെച്ച് കണ്ടിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം. പക്ഷേ സാബു എനിക്ക് അന്യതുമല്ല. എന്നാന്നറിയോ, എൻ്റെ പിള്ളേര് ഏത് നേരവും സാബുവിൻ്റെ ഓരോ വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ ഈ വോയിസ് എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്, അന്യനായിട്ട് ഒരിക്കലും എനിക്ക് തോന്നുകയില്ല. എൻ്റെ പിള്ളേർ ഭയങ്കര ഫുഡീസാണ്, അതുകൊണ്ട് സാബുവിൻ്റെ വീഡിയോസ് കാണും. ഏറ്റവും വലിയൊരു പ്രശ്നം എനിക്ക് ജോലി തരരുത്. എന്താണെന്നറിയോ, എനിക്ക് ജോലി തരരുതെന്ന് പറയാൻ കാര്യം, ആ കറക്റ്റ്, അതാണല്ലോ ഏറ്റവും
അത് കണ്ടു കഴിഞ്ഞ് ഉണ്ടാക്കി തരാൻ പറയോ? അല്ല, അറ്റ്ലീസ്റ്റ് ഉണ്ടാക്കാൻ അറിയാലോ ചേച്ചിക്ക്, ഉണ്ടാക്കാം.
അത് ദൈവം അനുഗ്രഹിച്ചു.
ബാക്കി പലരും പറയുന്നത് കണ്ട് കൊതിച്ചിരിക്കുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല എന്ന് പറയാറ്.
അല്ല, ഇവന്മാർ കാണുന്ന എത്ര മണിക്കാന്ന് ചോദിച്ചാൽ ഞാൻ അടുക്കള ഇങ്ങോട്ട് പൂട്ടി രാത്രി കാണുമ്പോഴാണ് അമ്മേ ഇതൊന്നും ഉണ്ടാക്കിയാലോ. അന്നേരം ഞാൻ പറയും എൻ്റെ സാബുനെ എന്നെ കൈ കിട്ടിയാ നോക്കി ഇന്ന് രണ്ടട്ടി വെച്ച് കൊടുത്തോടനെ
പടച്ചോനെ, അതിന് വിളിച്ചതാണോ നീ? അതിനു വേണ്ടി വിളിച്ചതാണോ?
ചെറിയൊരു അടിയും തന്നു വിടും. പക്ഷെ ഭക്ഷണം ആയതുകൊണ്ട് ഞാൻ അടിക്കുകയല്ല.
സന്തോഷം.
നമ്മളൊരു പിള്ളേർ പഠിക്കുക, കോളേജ് കഴിയുക, ഡിഗ്രീസ് എല്ലാം കഴിയുമ്പോൾ ഒരപ്പനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ മക്കളിൽ.
സത്യം
ആ തലയാട്ടലിൽ എല്ലാവർക്കും എല്ലാ കാര്യം മനസ്സിലായി അല്ലേ?
ഉണ്ട്, മനസ്സിലായി. അപ്പൊ പിന്നെ ചോദ്യം ഉത്തരം ഓൾറെഡി മനസ്സിൽ വന്നു.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മനസ്സിലായല്ലോ, വന്നു.
ആ പിന്നെ പിന്നെ
അതെ, അത് ഞാനൊരു അമ്മയായോണ്ടായിരിക്കും കൂടുതലും ആ ഒരു ചോദ്യം വരുന്നത് അല്ലേ?
ഉറപ്പായോ?
അപ്പൊ ഒരു ജോലി എന്ന് പറയുന്ന സാധനം ആണോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ?
അത് പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്.
ആ
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. എഞ്ചിനീയർമാർക്ക് പിന്നെ എന്തോ ആവാന്നാണ്, ഡോക്ടർ അല്ലാത്ത എന്തോ ആവാം.
ഓ ശരി.
അങ്ങനെയാണ്. ഇനി ഡോക്ടറേറ്റ് വേണമെങ്കിൽ എടുക്കാം, അപ്പൊ DR എന്ന് വെക്കുകയും ചെയ്യാം.
ഓ, അത് ശരി.
അല്ലെങ്കിൽ എന്ത് പ്രൊഫഷനും എന്താണ് ഇവിടെ എഞ്ചിനീയർമാരാവാത്ത ഒരു പ്രൊഫഷനും ഇല്ല.
ആ ആ ആ ആ ആ ഓക്കെ
അപ്പൊ ഇത് കഴിഞ്ഞ് ഒന്നാമത് എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായില്ല. സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
2013-ലാണ് എഞ്ചിനീയറിങ്.
എന്നാ ബിസിനസ്സാ തുടങ്ങിയേ?
ഞാൻ ഓട്ടോമേഷൻ കമ്പനി, ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷനാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്.
ആ ആ ഓക്കെ.
ഇതിന്റെ കൂടെ തന്നെ ഈ ട്രാവലിങ്ങും പരിപാടികൾ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു.
അതിന് ഈ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണോ?
യാത്ര ചെയ്യാനല്ല, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം. യാത്ര ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ അതൊരു 12 ദിവസം ദുബായ് ഉണ്ടായിരുന്നു.
ആ
ഒരു സ്ഥലം പോലും ഞാൻ പോയി കണ്ടിട്ടില്ല ഭക്ഷണമുള്ള സ്ഥലം അല്ലാണ്ട്.
ആ
ബുർജ് ഖലീഫ കയറി, അത് അവിടെ കയറി ഭക്ഷണം കഴിക്കാനാ, അല്ലാണ്ട് വേറെ എന്താണ് ഇല്ലില്ല ഒന്നും ഇല്ലില്ല.
അല്ല, സൈറ്റ് സീനോ അവിടുത്തെ ട്രഡീഷൻ കൾച്ചറോ അങ്ങനെ ഒന്നും അറിയാനല്ല.
Traditional culture, traditional food, cultural food അല്ലാണ്ട് ബാക്കിയുള്ള അല്ലാത്ത ഫുഡുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ആ, എല്ലാ അവസാനം അതിന്റെ കൂടെ ഫുഡുണ്ട്. ഓക്കെ,
അപ്പൊ അന്നും നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ വീട്ടുകാർ സത്യം പറഞ്ഞാൽ ഭയങ്കര കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു, ഒട്ടും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
സത്യം. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചോദിക്കാതോ?
മനസ്സിലാവുമല്ലോ, കാരണം എന്തൊരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ബിസിനസ് ഉണ്ട് സ്റ്റിൽ, അതിലൊന്നും ശ്രദ്ധ ഇല്ലാണ്ട് ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഓൾവേസ് ഓൾവേസ് ട്രാവലിംഗ് ആണ്.
കറക്റ്റ്. ആ ആ അതാണ് ഇതിന്റെ പേരും പറഞ്ഞു ഒന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ഏതൊരു അപ്പനും അമ്മയ്ക്കും ഉള്ളിൽ വരുന്ന ഒരു തീ അല്ലെ? അതാണ് എനിക്ക് വന്ന തെറ്റിദ്ധരിക്കരുത് തന്നെ.
സത്യം
ഇല്ല ഇല്ല അല്ലേ?
കറക്റ്റാണ്. പക്ഷെ അതെന്നെ സപ്പോർട്ട് ചെയ്തുള്ള എൻ്റെ വൈഫായിരുന്നു.
ആണല്ലേ?
വൈഫ് തുടക്കം മുതലേ എന്തോ ഭയങ്കര സപ്പോർട്ട്, എന്തൊക്കെ ആയി തീരും എന്നുള്ളൊരു പ്രതീക്ഷ വൈഫിനുണ്ടായിരുന്നു.
ഓക്കെ. അല്ല, ശരിക്കും ഈ വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്കിപ്പോ ഫോർ എക്സാമ്പിൾ ഒരു അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചോദിക്കുക, നമുക്ക് അതിനുള്ള ഇൻകം ഉണ്ടാവുമോ?
സ്റ്റാർട്ടിങ്ങിൽ ഈ പറഞ്ഞ പോലെ ഞാനിത് പക്കാ ഒരു എൻ്റെ ഒരു ഹോബി എന്നുള്ള പോലെയാണ്, പാഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഹോബിയാണ്.
ആ ഉം.
ആരെങ്കിലും ഒരാൾ ഇന്ന സ്ഥലത്ത് നല്ലൊരു ബീഫ് കിട്ടും, പൊറോട്ട കിട്ടും എന്ന് പറയുമ്പോൾ നമുക്ക് അത് കൊതി മാത്രം, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്.
ഉം. നമുക്ക് കൊതി വരും അത് കഴിക്കാനായിട്ട്. ഓ, അങ്ങനെയുണ്ട്.
അങ്ങനത്തെയാണ് ഇതൊരു തരം അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ.
ഒരു ഹരം പോലെ അല്ലേ?
നമ്മളൊരു ഒരു ഒരു ടിക്ക് ചെയ്ത പോലെ ഒരു സാധനം അച്ചീവ് ചെയ്തു എന്നുള്ളത് അതായിരുന്നു മെയിൻ.
ആ, ഞാൻ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങുന്നത്. ഈ തുടങ്ങിയിട്ട് തന്നെ അന്ന് പ്രത്യേകിച്ച് നമ്മൾ അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നതോ food കഴിക്കാനുള്ള പൈസ കളയാന്നല്ലാണ്ട് ഇങ്ങോട്ട് റിട്ടേണോ ഒന്നുമില്ല.
നമുക്ക് റിട്ടേൺ ഒന്നുമില്ല. ആ
ഇപ്പൊ പലരും നമുക്ക് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് വരുമായിരുന്നു.
ആ ആ
അപ്പൊ അപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് ഇല്ല, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്, അപ്പൊ അതിൻ്റെ പൈസ വേണ്ട എന്നുള്ളത്.
നമ്മൾ കാശ് മേടിച്ചിട്ടൊന്നും ചെയ്യരുത്.
പക്ഷെ പിന്നീട് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കി പലരും നമ്മളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മളിതിന് നമ്മളെ ടൈം ഇടുന്നുണ്ട്, എഫേർട്ട് ഇടുന്നുണ്ട്, നമുക്ക് ചെലവുണ്ട്, ഒന്നുമില്ല.
യൂട്ടിലൈസ് ചെയ്യണ നമുക്ക് ബെനിഫിറ്റും ഇല്ല.
അപ്പോൾ ഈ രീതിയിലോട്ട് മാറി. അപ്പോഴും ഞാൻ തീരുമാനിച്ചൊരു കാര്യം, എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണം ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. ഈ സാധാ റെസ്റ്റോറൻറ്റുകൾ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കിട്ടുന്ന ഭക്ഷണമായിരിക്കില്ല ഒരു പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ കിട്ടുന്നത്.
ആ, അത് സത്യം.
അവിടുത്തെ ഷെഫുമാരൊക്കെ മാറിയിട്ടുണ്ടാവും, അവിടുത്തെ പലതും മാറിയിട്ടുണ്ടാവും.
കറക്റ്റ്. ആ
പക്ഷെ നമ്മളൊരു ബ്രാൻഡ് ചെയ്യുമ്പോൾ അങ്ങനെ വലിയ, അതുകൊണ്ട് കൂടുതൽ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് അത് വെച്ചിട്ടുള്ള cooking വീഡിയോ അങ്ങനത്തെ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം.
ആ സ്റ്റഡിയാണ്. ഓക്കെ. ഈ ശരിക്കും കോളേജ് ലൈഫിലാണോ ഇത്രയും foodie ആയത്?
കുഞ്ഞുനാൾ മുതലേ ഫുഡിയാണ്.
ആ ഉം.
കാരണം അത് എൻ്റെ ഗ്രാൻഡ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ.
അമ്മൂമ്മ, കറക്റ്റ്.
അമ്മമ്മ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മ, കൊച്ചുമോൻ ഇഷ്ടമുള്ളത് മാത്രമല്ല, അമ്മമ്മ ഭയങ്കര ഫുഡിയാ.
കൊച്ചുമോൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തന്ന്.
നിങ്ങളുടെ പേരിൽ അമ്മൂമ്മ കഴിക്കും.
നമുക്ക് വേണ്ടി അല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല. ആള് രാത്രി കിടക്കാൻ പോകുമ്പോൾ പറയും നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം എന്ന് ആള് പറയും, അത് വേണം.
സത്യം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും ലഞ്ചിന് എന്ത് വേണം, ലഞ്ചിന് ആകുമ്പോഴേക്കും ഈവനിങ് ചായ എന്ത് വേണം, ഇങ്ങനെ ഭയങ്കരമാണ്, ഭയങ്കര ഫുഡിയായിരുന്നു ആള്.
ആ, എന്നാ നല്ലൊരു അമ്മയാ. പക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്തല്ലേ അമ്മൂമ്മയായിട്ട്?
ആ സത്യം. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ മിക്ക ദിവസവും നോൺ വെജ് ഉണ്ടാവും. അപ്പൊ ഞാൻ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളത് കഴിച്ച് ശീലിച്ച് ശീലിച്ച് നല്ല ഭക്ഷണം വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ട്.
കഴിച്ച് കഴിച്ച് ശീലിച്ചു. കുറച്ചുകൂടെ ഒരു ഹരം വന്നത് കോളേജിൽ പഠിച്ച് ഫ്രണ്ട്സുമായിട്ട്.
അത് ഞാൻ തൃശ്ശൂർ എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്തായിരുന്നു, നമ്മുടെ PC തോമസിൻ്റെ അവിടെ.
ആ
അന്ന് അതായിരുന്നല്ലോ ട്രെയിൻ. അപ്പോൾ 2005 2007 ആ ടൈമിൽ എന്ത് പറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വൈകുന്നേരം ഒരു മണിക്കൂർ പുറത്തിറങ്ങാൻ പറ്റും.
ആ
അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അല്ല തിരുന്ന് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കും.
ആ
അത് ചെറിയ ബഡ്ജറ്റ് കയ്യിലുണ്ടാവുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. ആ, നമ്മുടെ പോക്കറ്റ് മണി എത്ര ഉണ്ടാവുള്ളൂ.
അപ്പോഴാണ് ഈ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ടുള്ള ആ ഒരു എക്സ്പ്ലോറിങ്ങിൻ്റെ ഒരു ഹരം കിട്ടുന്നത്, പുതിയൊരു സ്ഥലം കണ്ടെത്തുന്നതൊക്കെ.
ഓക്കെ.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പാലക്കാട് തന്നെ മെറിറ്റ് സീറ്റിൽ കിട്ടിയായിരുന്നു എഞ്ചിനീയറിങ്.
ആ
പക്ഷെ ഞാനത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് മാറ്റി കൊച്ചി തന്നെ കൊടുത്തത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കൊച്ചി ഹോസ്റ്റലിൽ എത്തിയിട്ടേ നമ്മളൊരു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സാധാരണ ഒരാൾ നമ്മൾ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് വീക്കെൻഡ് നമ്മൾ എന്തായിരിക്കും വീട്ടിൽ പോകാൻ ത്രില്ലടിച്ചൊക്കെയായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വീക്കെൻഡ് വീട്ടിൽ പോയില്ല.
ആ സത്യം.
നേരെ ഇവിടുന്ന് നമ്മുടെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, ഹനീഫ്ക്കയുടെ ഇറച്ചിച്ചോറ്, കായ്ക്കയുടെ ബിരിയാണി, ഇതൊക്കെ നമ്മൾ കേട്ട് കൊതിച്ച സംഗതികളാണ്.
ആ സത്യം
ഇത് കഴിക്കാനാണ് ഞാൻ ഫസ്റ്റ് വീക്കെൻഡ് പോകുന്നത്.
സത്യം.
പിന്നെ കൊച്ചിയിൽ പഠിക്കാൻ വന്നതാണ് ഒരു ടേണിംഗ് പോയിന്റ്. നമുക്ക് അതുവരെ അറിയുന്നത് നാടൻ വിഭവങ്ങളൊക്കെയാണ്.